നാരണ ജയ നാരായണ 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 ജയ ുള്ളലിൽ പലതും പറയും അതു അതുകേട്ടാർക്കും പരിഭവമരുതേ ഓട്ടം തുള്ളലിൽ പലതും പറയും അതു അതുകേട്ടാർക്കും പരിഭവമരുതെ ഓട്ടം തുള്ളലിൽ പലതും പറയും അതു കേട്ടാർക്കും പരിഭവമരുതേ ഓട്ടം തുള്ളൽ പലതും പറയും അതു അതുകേട്ടാർക്കും പരിഭവമരുതേ എന്നാൽ ഞാനൊരു കഥയുര ചെയ്യ എന്നുട ഗുരുവരനരുളിയ പോലെ എന്നാൽ ഞാനൊരു കഥയുര ചെയ്യ എന്ന ഗുരുവരനരുളിയ പോലെ ൊമ്പത് ജൂണിൽ തുടങ്ങി എസ് എന്നേരുവിളങ്ങി എഴുപത്തി ഒമ്പത് ജൂണിൽ തുടങ്ങി എസ് വിളങ്ങി ഇന്നീ നാടിൻ പേരിലിണങ്ങി ഇന്നീ നാടിൻ പേരിലിണങ്ങി എങ്ങും കീർത്തി പരന്നു തിളങ്ങി ഇന്നീ നാടിൻ പേരിലിണങ്ങി എങ്ങും കീർത്തി പരന്നു തിളങ്ങി എൺപത്തൊന്നിൽ ഞാൻ എത്തുമ്പോൾ എൺപത്തൊന്നിൽ ഞാൻ എത്തുമ്പോൾ വില്ലന്മാരുടെ ക്ലാസുകൾ മാത്രം വില്ലന്മാരുടെ ക്ലാസുകൾ മാത്രം മാനേജർ മാനേജർ മഹമൂദ് മഹമൂദ് ആയി ആയി മാസാറുണ്ട് കെ ഈ സാറും നോൺ ടീച്ചേഴ്സും കെ ഈ സാറും നോൺ ടീച്ചേഴ്സും കൂടെ ഞങ്ങൾ എട്ടാളുകളും നാരായണ ജയനാര ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ കുട്ടികളുടെ കാര്യം കേൾക്കണ്ടേ കേട്ടാൽ ബഹു ഇങ്ങട് ഇങ്ങോടും ഇങ്ങട് വിളിച്ചാൽ അങ്ങോട്ടോടും ജകജില്ലികളാംഗുട്ടികളല്ലേ ഇങ്ങട് വിളിച്ചാൽ അങ്ങോട്ടോടും ജകജില്ലികളാൻകുട്ടികളല്ലേ എങ്ങനെ വന്നു എന്തിന് വന്നു എങ്ങനെ വന്നു എന്തിന് വന്നു പകുതി പേർക്കും പിടിയിലോട്ടും എങ്ങനെ വന്നു എന്തിനെ വന്നു പകുതി പേർക്കും പിടിയിലൊട്ടും ക്ലാസ്സിൽ ചെന്നാൽ ബുക്കുകളില്ല ക്ലാസ്സിൽ ചെന്നാൽ ബുക്കുകളില്ല പെൻസിലുമില്ല പേനയുമില്ല ക്ലാസ്സിൽ ചെന്നാൽ ബുക്കുകളില്ല പെൻസിലുമില്ല പേനയുമില്ല വിളിച്ചാൽ ഹാജർ പറയും വിളിച്ചാൽ ഹാജർ പറയുവത് ആരാണെന്നൊരു പിടി കിട്ടില്ല പേരു വിളിച്ചാൽ ഹാജർ പറയുവതാരാണെന്നൊരു പിടി കിട്ടില്ല സ്വന്തം പേരുകൾ മാറ്റി പറയും സ്വന്തം പേരുകൾ മാറ്റി പറയും എന്തൊരു കഷ്ടം ടീച്ചർ കുഴയും സ്വന്തം പേരുകൾ മാറ്റി പറയും എന്തൊരു കഷ്ടം ടീച്ചർ കുഴയും അല്ലറ ചില്ലറ കാര്യങ്ങൾക്കും അല്ലറ കാര്യങ്ങൾക്കും അല്ലറ ചില്ലറങ്ങൾക്കും കേരായി സമരം ചെയ്യും അധ്യാപകരെ തക്കം കിട്ടിയാൽ അധ്യാപകരെ തക്കം കിട്ടിയാൽ അധ്യാപകരെ മുറിയിൽ കയറ്റി വാതില് പൂട്ടും തക്കം കിട്ടിയ അധ്യാപകരെ മുറിയിൽ കയറ്റി വാതില് പൂട്ടും മുദ്രാവാ മുദ്രാവാക്യം വിളികളുമായി ക്ലാസ്സിന് മുന്നിൽ കുത്തിയിരിക്കും വിളികളുമായി മുന്നിൽ കുത്തിയിരിക്കും ബോർഡുകളെല്ലാം ഇറക്കും അക്ഷരമെല്ലാം തൂത്തു തുടയ്ക്കും ബോർഡുകളെല്ലാം ഇറക്കും അക്ഷരമെല്ലാം തൂത്തു തുടയ്ക്കും ാരായണ ജയ നാരായണ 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 ജയ പിന്നെ പിന്നത്തെ കാര്യമാണ് അസഹനീയം ക്ലാസ്സിൽ കസേരയിൽ സ്റ്റാഫ് റൂം തന്നിൽ ക്ലാസ്സിൽ കസേരയിൽ സ്റ്റാഫ് റൂം തന്നിൽ പൊടി വിതറിയിടുന്നേ ക്ലാസ്സിൽ കസേരയിൽ സ്റ്റാഫ് റൂം തന്നിൽ പൊടി വിതറിയിടുന്നേ കയ്യും കാലും മേലും മൂടും കയ്യും കാലും മേലും മൂടും കുത്തിയിരുന്ന് ചൊറിച്ചിൽ തന്നെ കയ്യും കാലും മേലും മൂടും കുത്തിയിരുന്ന് ചൊറിച്ചിൽ തന്നെ തെല്ലിട ചെന്നാൽ കാണാനാകും മൈതാനത്തൊരു കൂട്ടത്തല് തെല്ലി കാണാനാകും മൈതാനത്തൊരു കൂട്ടത്തല് ചില നേരത്തതു കണ്ടുരസിക്കും ചില നേരത്തതു കണ്ടുരസിക്കും സഹി കെട്ടാലോ വടി കൊണ്ടോടും ചില നേരത്തതു കണ്ടുരസിക്കും സഹികെട്ടാലോ വടി കൊണ്ടോടും തെക്കോട്ടോടിവടക്കോട്ടോ ടി കിഴക്കോട്ടോടി പടിഞ്ഞാട്ടോടി തെക്കോട്ടോടി വടക്കോട്ടോടി കിഴക്കോട്ടോടി പടിഞ്ഞാട്ടോടി നാരായണ ജയ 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 പഴ പെയ്താൽ മൈതാനം മുഴുവൻ മഴ പെയ്താൽ മൈതാനം മുഴുവൻ മീനുകൾ വായും മഴ പെയ്ത മൈതാനം മുഴുവൻ മീനുകൾ വായും പിടിച്ചും പൂക്കൾ മീനു പിടിച്ചും ചീനി വറിച്ചും മക്കൾ കടിച്ചു കളിച്ചു മീനു പിടിച്ചും ചീനി വറിിച്ചും മക്കൾ കടിച്ചു രസിച്ചിടുന്നു കുരുത്തക്കേടുകൾ കാട്ടുന്നവരോട് കുരുത്തക്കേടുകൾ കാട്ടുന്നവരോട് അച്ഛനെ കൂട്ടി വരാനായി ചൊന്നാൽ കുരുത്തക്കേടുകൾ കാട്ടുന്നവരോട് അച്ഛനെ ൂട്ടി വരാനായി ചൊന്നാൽ കൂടെ വരുന്നവരുപ്പയുമല്ല കൂടെ വരുന്നവരുപ്പയുമല്ലവരാരാണെന്നറിയാനും വയ്യ കൂടെ വരുന്നവരുപ്പയുമല്ലവരാണെന്നറിയാനും വയ്യ കുസൃതികൾ പലതരമുണ്ടെന്നാലും കുസൃതികൾ പലതരമുണ്ടെന്നാലും മക്കൾ സ്നേഹക്കടലാണെന്നും കുസൃതികൾ പലതരമുണ്ടെന്നാലും മക്കൾ സ്നേഹക്കടലാണെന്നും മക്കളഞ്ഞങ്ങൾ ചേർത്തു പിടിച്ചു സ്നേഹ ചങ്ങല കോർത്തു വിരമിച്ചു മക്കള ഞങ്ങൾ ചേർത്തു പിടിച്ചു സ്നേഹച്ചങ്ങല കോർത്തു രസിച്ചു ാരായണ ജയ നാരായണ ജയ നാരായണ ജയനാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ കാലം മാറി കഥകൾ മാറി കാലം മാറി കഥകൾ മാറി ഇന്നോ സ്കൂളിൻ കോലം മാറി കാലം മാറി കഥകൾ മാറി ഇന്നോ സ്കൂളിൻ കോലം മാറി ുള്ളൊരു മാനേജ്മെന്റും പ്ലാനിങ് ഉള്ളൊരു മാനേജ്മെന്റും പിന്നിൽ നല്ലൊരു ടീച്ചർ ടീമും പ്ലാനിങ് ഉള്ളൊരു മാനേജ്മെന്റും പിന്നിൽ നല്ലൊരു ടീച്ചർ ടീമും പി ടി എയും കൈകൾ കോർത്ത് പി ടിഎയും കൈകൾ കോർത്തി സ്കൂളിൻ പേര് പുറത്തു വരത്തി പി ടി എയും കൈകൾ കോർത്തി സ്കൂളിൻ പേര് പുറത്തു വരത്തി മക്കൾ കൂടി ഡിവിഷൻ കൂടി ആഹാ ஆதான பின்னேடண்டாயா சரித்திரம் விசித்திரமாயா சரித்திரம் മക്കൾ കൂടി ഡിവിഷൻ കൂടി ജയം കൂടി മക്കൾ കൂടി ഡിവിഷൻ കൂടി ജയം കൂടി ആട്ടം പാട്ടിൽ കരവിരുതുകളിൽ ആട്ടം പാട്ടിൽ കരവിരുതുകളിൽ ആട്ടം പാട്ടിൽ കരവിരുതുകളിൽ ശാസ്ത്രം ഗണിതം കായികരംഗം ആട്ടം പാട്ടിൽ കരവിരുതുകളിൽ ശാസ്ത്രം ഗണിതം കായികരംഗം സർഗവസന്തം സർഗവസന്തം കേരളമാകെ പേര് വിടർത്തി കേരളമാകെ പേര് സി ആയി സ്കൗട്ടും ഗൈഡും അങ്ങനെ പലതായി ഓപ്പൺ ജിമ്മും മ്യൂസിയം ഉണ്ട് ഓപ്പൺ ജിമ്മും മ്യൂസിയമുണ്ട് റെയിൻബോ ഹാളിൽ മീറ്റിംഗ് ഉണ്ട് ഓപ്പൺ ജിമ്മും മ്യൂസിയമുണ്ട് റെയിൻബോ ഹാളിൽ മീറ്റിംഗ് ഉണ്ട് പറയാനാണെങ്കിൽ മികവുകൾ വേറെ പറയാനാണേൽ മികവുകൾ വേറെ പറയാൻ സമയപരിമിതി ഏറെ പറയാനാണേൽ മികവുകളേറെ പറയാൻ സമയപരിമിതി ഏറെ നാരായണ ജയ നാരായണ ജയ നാരായണ ജയനാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നേട്ടം ഇതൊക്കെയും കൂട്ടായി നേടി നാട്ടിൽ ജ്വലിക്കും ഈ വിദ്യാനിലയം നേട്ടം ഇതൊക്കെയും കൂട്ടായി നേടി നാട്ടിൽ ജ്വലിക്കും ഈ വിദ്യാലയനിലയം നാട്ടിൽ ജ്വലിക്കും ഈ വിദ്യാനിലയം നേടിത്തന്നവർ പലരും പോയി നേരെ ഈശ്വര സന്നിധി പോകി നേടിത്തന്നവർ പലരും പോയി നേരെ ഈശ്വര സന്നിധി ിതി പോകി ഓർക്കുന്നവരുടെ നാമം അതിന്നും ഓർക്കുന്നവരുടെ നാമം ഓർമ്മയിൽ തിങ്ങി വിളങ്ങിടുമെന്നും ഓർക്കുന്നവരുടെ നാമമതിന്നും ഓർമ്മയിൽ തിങ്ങി വിളങ്ങുക ഇന്നും ഇനിയും ഉയരുക വിദ്യാലയമേ ഇവിട മുഴക്കുക നവകാഹമേ ഇനിയും ഉയരുക വിദ്യാലയമേ ഇവിട മുഴക്കുക നവകാഹമേ നാരായണ ജയ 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 നാരായണ ജയ